Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതി ടീച്ചർ സ്വപ്നം കണ്ടു. കനീന്നും പറഞ്ഞ് ഒച്ചത്തിൽ അലമുറയിട്ട് വിളിച്ചുകൊണ്ട് ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പോഴത്തേക്കും കനി എന്താ ചെറിയമ്മ എന്താ ചെറിയമ്മ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുക സരസ്വതി അമ്മ. ആ സമയത്ത് ചെറിയമ്മ വല്ല സ്വപ്നവും കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ ഉള്ളപ്പോൾ എന്തിനാ ഇങ്ങനെ സ്വപ്നം കാണുന്നത്, ആരാ സ്വപ്നത്തിൽ വന്നത് എന്ന് കനി ചോദിക്കുക. അപ്പൊ രാ രാധയുടെ അച്ഛനാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഓ, ആള് എല്ലാ മുറിയിലും കയറി ഇറങ്ങി എന്നെ തെരഞ്ഞെന്നും ലാസ്റ്റ് എന്നെ കണ്ടുപിടിച്ചെന്നും ഇതുവരെ നീ ചത്ത് മണ്ണടിഞ്ഞില്ലെന്നും ചോദിച്ച് അങ്ങ് അലറി തുടങ്ങി. അപ്പോഴേക്ക് നീ അങ്ങോട്ടേക്ക് കയറി വന്നു, നിന്റെ നേരെ കയ്യിലുണ്ടായിരുന്ന കത്തി വീശിയെന്നൊക്കെ പറയുമ്പം ഓ എൻ്റെ ചെറിയമ്മ നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടല്ലേ ശരിക്കുള്ള ഫൈറ്റ് വരിക. ഷോ, ഞാൻ എൻ്റെ കുമ്പ് അപ്പോഴത്തേക്ക് എടുക്കില്ലായിരുന്നോ? ഒരു ഫ്ലിപ്പിംഗ്, ഒരു ഫ്രണ്ട് കിക്ക്, സൈഡ് കിക്ക്, പിന്നെ ഒരു റിവേഴ്സ് കിക്ക്. പുള്ളി ഫ്ലാറ്റ് ആയേനെ എന്നൊക്കെ ഇനി പറയാം കനി. ആ നാക്കുകൊണ്ടായിരുന്നെങ്കിൽ ഫ്ലാറ്റ് ആയേനെ, അത് ഉറപ്പാണെന്ന് നേരത്തേക്കും സരസ്വതി പറയാം. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് വന്ന സാറും ഈ സ്വപ്നമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നമ്മുടെ കനി ചോദിക്കുക. അപ്പോഴത്തേക്കും സരസ്വതി അമ്മയുടെ കയ്യിൽ നിന്ന് പോയിട്ടോ. അത് കനിയോട് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയല്ല, അതായത് സ്വപ്നത്തിൽ മോഹൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ടീച്ചറമ്മ ഒരു സെക്കൻഡ് നേരത്തേക്ക് ഇങ്ങനെ ഓർത്തു. അവൻ ഇവിടെ വീണ്ടും വന്നല്ലേ എന്നൊക്കെ ചോദിച്ച കാര്യങ്ങൾ, രണ്ടിനെ പൂതി മാറിയില്ലല്ലേ എന്നൊക്കെ ചോദിച്ച കാര്യങ്ങളെ പറ്റി. അല്ല, അന്ന് കന്യാകുമാരിയിൽ വെച്ചിട്ട് പുള്ളിയെ കണ്ടതായിട്ട് തോന്നിയെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, ഏ പറഞ്ഞില്ലായിരുന്നോ ചെറിയമ്മ? ചെറിയമ്മ ഇക്കാലത്തിനിടയിൽ പുള്ളിയെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുക. അപ്പോൾ കനിയോട് പറയാൻ മടിയായതുകൊണ്ട് ആ ഒരു സമയത്ത് കനി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, അതിലെന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഏഹ് എന്നുള്ളൊരു ഇതിൽ കനി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും ആലോചിക്കുന്നു. ആ സമയത്ത് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരിക മോഹൻ പറഞ്ഞ കാര്യങ്ങൾ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ജനൽ വഴി പുറത്തേക്ക് നോക്കുക. അപ്പോഴേക്കും പുറത്തുനിന്നൊരു ജീപ്പ് പോകുന്ന ശബ്ദവും നമ്മുടെ ടീച്ചറമ്മ കണ്ടു, ശബ്ദവും കേട്ടു. അപ്പോഴേക്കും ആ സ്വപ്നം ചെറിയ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ടല്ലേ എന്ന് കനിയേറ്റി എന്ന് ചോദിക്കാം. പേടിക്കണ്ടെന്നേ, അത് സ്വപ്നമല്ലേ, വന്ന് കിടക്കാൻ നോക്കും. വാ, അല്ല അയാള് അയാളിതേ അവിടെ ഒന്നും ഇല്ലെന്നേ, വാന്നേ വന്ന് കിടക്കുന്നേന്നും പറഞ്ഞുകൊണ്ട് കനി ടീച്ചറെ പിടിച്ചു കൊണ്ടുവന്ന് കിടത്തി. പക്ഷേ ടീച്ചറമ്മയ്ക്ക് പേടിയാട്ടോ, പേടിച്ച് വിറച്ച ആ പാവം ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പോലീസുകാർ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയേക്കാൻ, നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയിട്ട് അവരിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും ഒരു വണ്ടി അവരുടെ ശ്രദ്ധയിൽ പെട്ടു. ദേ ആ വണ്ടി ആ വീട്ടിൽ നിന്നല്ലേടാ ഇറങ്ങി വന്നത്, അത് കണ്ടിട്ട് എന്താ വശപ്പശ കൊണ്ടല്ലോടാ എന്ന് പറയാം. വണ്ടി വണ്ടി എടുന്നും പറഞ്ഞിട്ട് ഈ വണ്ടിയുടെ പിന്നാലെ പോലീസുകാർ പോവുക. അപ്പൊ അത് വേറെ ആരും ആയിരുന്നില്ല, മോഹൻ തന്നെയായിരുന്നു. മോഹൻ ആ വീടിന്റെ പരിസരത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും മോഹൻ ഇങ്ങനെ പോലീസ് വണ്ടി വരുന്നത് കാണുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് വിടാന്നും പറഞ്ഞ് പോലീസുകാർ മോഹന്റെ പിന്നാലെ പോവുക. ഒന്ന് കയറ്റി പിടിയടാന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഇങ്ങനെ മോഹന്റെ പിന്നാലെ ഭയങ്കര സ്പീഡിൽ പോവുക. മോഹൻ അതിനതിന് സ്പീഡ് കൂട്ടിക്കൊണ്ട് പോവാട്ടോ. അങ്ങനെ പിടിച്ചു പിടിച്ചില്ല പിടിച്ചു പിടിച്ചില്ല എന്നുള്ള രീതിയിൽ പോലീസും മോഹനും കൂടെ അങ്ങ് വണ്ടി ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരങ്ങ് പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ വെച്ച് മോഹനെ ഇവർക്ക് മിസ്സായി. ആ ആ അതിൻ്റെ ഇടയ്ക്ക് ഏത് വഴിക്ക് പോയടാ അവൻ, അവൻ ഏതെങ്കിലും മുറുക്കി കയറി കാണും സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. അപ്പോൾ കൂടെയുള്ള പോലീസുകാർ ഈ റോട്ടിൽ കിടന്ന് പാഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അവൻ കയ്യിൽ നിന്ന് പോയി കാണുമെന്ന് ഇവരിരുന്ന് ഇങ്ങനെ പറയാം. അല്ല സാർ അവൻ്റെ നമ്പർ അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നോ? അതങ്ങോട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് സാർ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണെന്നാ തോന്നുന്നത് സാറേ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ തമിഴ്നാടോ? താൻ നേരെ കണ്ടോടോ? കണ്ടതുപോലെയാ സാറേ എനിക്ക് തോന്നുന്നത്. അല്ല ആ റോഡ് നമ്മുടെ വിഷ്ണു സാറിൻ്റെ വൈഫ് ഹൗസിലേക്ക് മാത്രമുള്ള വഴിയല്ലേ, അപ്പം അത് അങ്ങോട്ട് തന്നെ ആയിരിക്കും സാറേ വന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇവർ പറയുമ്പോൾ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടല്ലോടോ, ഈ നേരത്തെ ഒരുത്തിന് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം ശരിയാ, അതുമല്ല എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇവർ പരസ്പരം പറയാം. അല്ലെങ്കിൽ അവർ പോലീസ് വണ്ടി കണ്ടിങ്ങനെ പാഞ്ഞു പോകേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു. സാറൊന്ന് വിഷ്ണു സാറിനെ വിളിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഫോൺ എടുത്ത് വിഷ്ണു സാറിനെ വിളിക്കുക. വിഷ്ണു സാറിനെ വിളിച്ചു. വിഷ്ണു സാറിനോട് കാര്യങ്ങൾ പറയുവാണ്. അപ്പോഴേക്കും വിവരങ്ങളൊക്കെ ചോദിച്ചു, എല്ലാം മനസ്സിലാക്കി. എന്തെങ്കിലും വിവരം കിട്ടിയാൽ സെക്കൻഡിൽ എന്നെ വിളിക്കണം കേട്ടോ സാറേ, ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സാറിനോടൊന്ന് വിളിച്ച് സൂചിപ്പിച്ചതേ ഉള്ളൂ എന്ന് ഇവർ പറഞ്ഞു. ആ ഓക്കെ കുഴപ്പമില്ല, ഞങ്ങൾ ആളെ കിട്ടുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഇവർ ഫോണും കട്ട് ചെയ്തിട്ട് അങ്ങ് പോവാ. ഈ മോഹൻ ചെന്ന് കയറുന്നൊരു തട്ടുകടയിൽ, ആ തട്ടുകടയിൽ ഈ പോലീസുകാർ പിടിച്ചോണ്ട് പോയ ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന നമ്മുടെ ടീച്ചർമ്മയുടെ വീട്ടിൽ വെച്ച് പോലീസുകാർ പിടിച്ചോണ്ട് പോയാൽ അവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഇത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേ ഈ മോഹൻ അങ്ങോട്ടേക്ക് ചെന്ന് കയറുന്നേ. മോഹൻ അവിടെ നിന്ന് ഇങ്ങനെ ഇവരെ ശ്രദ്ധിച്ച്, ഇവർ ഫുഡ് കഴിക്കുന്ന ഇവരെ ശ്രദ്ധിച്ചു. അപ്പോൾ ഇവർ തമിഴാണ് പറയുന്നത്. ഈ സമയത്ത് മോഹൻ ഇവരെ ശരിക്കും ശ്രദ്ധിച്ചു. അപ്പോൾ പോലീസ് എങ്കിട്ട് നമുക്ക് ഇങ്ങനെ ഒരു വേല തരണമെന്നൊക്കെ പറഞ്ഞ് ഇവർ തമിഴ് പറയും. അപ്പോൾ ഇതൊക്കെ മോഹൻ ശ്രദ്ധിക്കുക കേട്ടോ. മോഹൻ എന്നിട്ട് ഇവരെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നു. ഇവരുടെ അടുത്തേക്ക് ചെന്ന് മോഹൻ അങ്ങ് ഇരുന്നു. ഹലോ എന്നും പറഞ്ഞ് അവരെ പരിചയപ്പെടാനായിട്ട് ശ്രമിക്കുക. തമിഴാണോ എന്ന് ചോദിച്ചു. ആ തമിഴ്നാട്ടിൽ എങ്കെ എന്നൊക്കെ മോഹൻ ഇവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ഇവരിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഊരും വീടും നാടും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. കാരണം മോഹനിൽ എന്തോ ഒരു കള്ളത്തരം ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു, പൈസയൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരവും ഓട്ടോ കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് ഈ ഓട്ടോ ഈ വന്ന ആ ആൾക്കാർ ആ തട്ടുകടയിലെ ചേട്ടനോട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഈ സമയം ആയതുകൊണ്ട് ഇനി ഓട്ടോയൊന്നും കിട്ടത്തില്ല, ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്നും പറഞ്ഞു. ഈ മോഹൻ അന്നേരം എന്ത് കാര്യം ചെയ്തു, ഞാനാക്കി തരാം, നിങ്ങൾ എൻ്റെ കൂടെ പോരേന്ന് പറഞ്ഞു ഇവരോട്. ആ സമയത്ത് ഇവരിങ്ങനെ നോക്കും, അവർക്കൊരു പേടി മോഹനെ കണ്ടു കഴിഞ്ഞപ്പോൾ. ആ സമയത്ത് കൂടെയുള്ള വേറൊരു ചേട്ടൻ പറഞ്ഞു റൊമ്പ നന്ദി അണ്ണാന്നും പറഞ്ഞു. എന്നിട്ട് മോഹൻ്റെ കൂടെ വണ്ടിയിലേക്ക് ചെന്ന് കയറുന്നു. എന്നിട്ട് ഇവർ മോഹനുമായിട്ടങ്ങ് മോഹൻ ഇവരെയും കൂട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുക. പക്ഷെ അവർക്ക് എല്ലാവർക്കും ഒരു പേടിയുണ്ട് കേട്ടോ, മോഹനെ കണ്ടിട്ട് ഉള്ളിലൊരു ടെൻഷനും. ആ ഒരു സമയത്ത് നിങ്ങളുടെ റൂട്ടല്ല കേട്ടോ ഞാനെന്ന് മോഹൻ എന്നിട്ട് ഇവരോട് പറയുക, എൻ്റെ ഗൂഡല്ലൂർ സ്ഥലത്തേക്കാണ്, അല്ലെ നിങ്ങളെ ഞാൻ ആക്കി തരായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വലിയ വിഷയം, അത് ഒത്തിരി നന്ദിയുണ്ടെന്ന് അവർ തമിഴിലിങ്ങനെ പറയുന്നു. വന്ന് വന്ന വിഷയം ഞങ്ങൾ പേടിച്ചിട്ടാ അണ്ണനോട് പറയാതിരുന്നെന്ന് അവർ പറയുക. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ അമ്മ ഇങ്ങനെ മരിച്ചുപോയി, അമ്മയെ ഇവിടെ ഒരു വീട്ടിലാണ് കൊണ്ടുവന്ന് അടക്കിയിരിക്കുന്നതും ഒരു ടീച്ചറുടെ വീട്ടിലാണെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. ടീച്ചറെന്ന് കേട്ടപ്പോഴത്തേക്കും മോഹന് കത്തി. അപ്പോൾ ആ ടീച്ചറുടെ പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ സരസ്വതി എന്ന് പറഞ്ഞു. മോഹനൻ ഞെട്ടി. അപ്പോൾ സരസ്വതി മരിച്ചിട്ടില്ലെന്ന് മോഹനും തിരിച്ചറിഞ്ഞു. വൺ ബൈ വൺ ആയിട്ട് സരസ്വതി അമ്മ ജീവനോടെ ഉണ്ടെന്ന് എല്ലാവരും അറിയാൻ പോ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ടപ്പോൾ മോഹൻ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷെ സരസ്വതി അമ്മയ്ക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റണില്ല. ആ ഭർത്താവ് വന്ന പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഇങ്ങനെ കിടന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കുക. കനി ചോദിച്ചതും മെമ്മറിയിലേക്ക് വന്നു. ഇന്ന് വന്ന സാറും ഈ സ്വപ്നവും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടീച്ചറമ്മ അവിടെ അങ്ങനെ കിടക്കുന്നു. കിടന്നിട്ട് ഉറക്കം വരാതെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക കേട്ടോ. അങ്ങനെ പതുക്കെ റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഫോൺ എടുത്തിട്ട് നമ്മുടെ ടീച്ചറിനെ, കൂട്ടുകാരിയെ വിളിക്കുവാണ്. അങ്ങനെ മേരിക്കുട്ടി ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ ഫോൺ എടുത്തു. എന്താ സരസ്വതി നീ ഈ നേരത്തെന്ന് ചോദിക്കുമ്പോൾ, എടി വല്ലാത്തൊരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതാടി എന്ന് പറയുക കേട്ടോ. ശേ ദേ നീ ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ ആലോചിച്ച് കിടന്നിട്ടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിച്ചു. അപ്പൊ കുഞ്ഞിയുടെ അച്ഛൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന് എല്ലാ മുറിയും തുറന്നു നോക്കുന്നു, തപ്പി വന്ന് എന്നെ കണ്ടുപിടിക്കുന്നു, വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി പിച്ചാത്തി എടുത്തതും പറഞ്ഞ കാര്യങ്ങളും അതെല്ലാം ഇങ്ങനെ പറയാം, അതെല്ലാം എൻ്റെ ചെവിയിലേക്ക് മുഴങ്ങി മുഴങ്ങി വരുവാടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പേടിയോടെ സംസാരിക്കുന്നു. അപ്പോഴോ മുറിയിലേക്ക് കനി ഓടിക്കയറി വന്നു. പിന്നിൽ ആരോ വന്നത് കണ്ട് പെട്ടെന്ന് കനിക്കുട്ടിയുടെ നേരെ അയാൾ കത്തി വീശിയെന്നും പറഞ്ഞു. പേടിയോടെ ആട്ടോ ഇതൊക്കെ പറയണേ. അയാൾ അത്രയ്ക്ക് പേടിയായിട്ടുണ്ട് നമ്മുടെ ടീച്ചറമ്മയ്ക്ക്. അപ്പോൾ എനിക്കിപ്പോഴും ആ ഒരു ഭയം മാറിയിട്ടില്ല മേരി. എടി ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്തോ വലിയ പ്രശ്നം വരാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുകയാണെന്നൊക്കെ പറയുമ്പം സരസു നീ ഇങ്ങനെ പേടിക്കാതിരിക്കുക, നീ ധൈര്യമായിട്ടിരിക്കുക, നാളെ നാളെ രാവിലെ ഞാൻ എങ്ങനെയെങ്കിലും നിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു. സ്വപ്നം കണ്ട് ഞാൻ ഞെട്ടി ഉണർന്ന് കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേ പുറത്ത് പുറത്ത് അയാളുടെ ജീപ്പ് പോകുന്ന ഒച്ച ഞാൻ നന്നായിട്ട് കേട്ടതാടിയെന്ന് പറഞ്ഞു. അതെ, അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും, നീ ചുമ്മാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, നീ ചുമ്മാ ഇങ്ങനെ പേടിക്കാതിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, നീ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. എടി അല്ലടി ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. അതെ ഒരു കാര്യം കൂടി ഞാൻ നിന്നോട് പറയട്ടെ. ഇടയ്ക്ക് ഒരു ദിവസം കൃഷ്ണചന്ദ്രൻ സാർ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എടി നീ അവിടെയുള്ള കാര്യം സാർ അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അറിഞ്ഞടി എന്ന് പറഞ്ഞു. അയ്യോ അതെങ്ങനെയാ അറിഞ്ഞേ, അതാകെ പ്രശ്നമാവില്ലേടി എന്നൊക്കെ നമ്മുടെ ടീച്ചറെ ചോദിക്കുമ്പം അത് പിന്നെ ഞാനേ കനിയെ പുറത്തേക്ക് പറഞ്ഞു വിട്ടായിരുന്നു. കനിയെ സാറിനെ കണ്ട് സംസാരിച്ചായിരുന്നു. എന്ത് സംസാരിച്ചു എന്നാ നീ പറയണേ? അത് പിന്നെ എടി ഞാനേ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം കനി സാറിനോട് പറഞ്ഞു. ശോ എൻ്റെ ദൈവമേ, എന്നിട്ടോ അത് അത് പിന്നെ എന്നിട്ട് സാറിൻ്റെ നമ്പർ കനിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് നീ സാറിനെ വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ ഞാൻ വിളിച്ചിട്ടില്ല, എനിക്ക് പേടിയാടി, ചിലപ്പോൾ കൃഷ്ണചന്ദ്രൻ സാർ അവരെ അവിടെ വന്ന വിവരം മോഹൻ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യം ചോദിക്കുവാണ് നമ്മുടെ ടീച്ചർ. എടി, അയാളെല്ലാം അറിയുന്നുണ്ട്, അതാ എൻ്റെ പേടിയെന്ന് സരസ്വതി അന്നേരം പറയാം. എടി, നീ ഒന്നും ചിന്തിക്കണ്ട, ഇപ്പോൾ ഒന്നും ഓർത്ത് പേടിക്കുകയും വേണ്ട. നോക്ക്, ഇതെല്ലാം നീ ആലോചിച്ച് ആലോചിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഈ സ്വപ്നങ്ങളൊക്കെ നിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തകട്ടി തകട്ടി വരുന്നത്. സരസു, നീ പ്രാർത്ഥിച്ച് കണ്ണടച്ച് കിടക്കാൻ നോക്ക്, നീ ഉറങ്ങിക്കൊള്ളണം നല്ലതുപോലെ കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ കൂട്ടുകാരി സമാധാനിപ്പിക്കുക. എടി, രാവിലെ തന്നെ ഞാൻ എത്താം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ശരിയടി മേരി എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മുടെ സരസ്വതി ടീച്ചർ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. ടീച്ചർക്കാണെങ്കിൽ പേടി കാരണം ഒരു രക്ഷയില്ല, കിടന്നിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല. ആ സമയത്ത് ഇതെല്ലാം നീ ആലോചിച്ച് ആലോചിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഈ സ്വപ്നങ്ങളൊക്കെ നീ കാണുന്നതെന്നും നീ നന്നായി പ്രാർത്ഥിച്ച് കിടക്കാനും മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞതിനെ പറ്റി നമ്മുടെ സരസ്വതി ടീച്ചർ ഇരുന്ന് ആലോചിക്കുക. ഇതെല്ലാം കേട്ടിട്ട് അവിടെ ഇരുന്ന് നമ്മുടെ മേരിക്കുട്ടി ടീച്ചറുടെ ഉറക്കവും പോയി. അങ്ങനെ അവിടെ ഇല്ല ഇവിടെ ഇല്ലാണ്ട് ഉറക്കം രണ്ടുപേരുടെയും നഷ്ടപ്പെട്ട് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കാം. നല്ല സുഖമായിട്ട് നമ്മുടെ കനിക്കൊച്ച് കിടന്നങ്ങ് ഉറങ്ങുന്നുമുണ്ട്. എന്തായാലും ടീച്ചറമ്മയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കൂട്ടുകാരി പറഞ്ഞ അനുസരിച്ച് ടീച്ചർ വന്ന് കട്ടിലേക്ക് കണ്ടു. കൃഷ്ണചന്ദ്രൻ സാർ ഇവിടെ വന്നിരുന്നു, എന്നിട്ട് നീ സാറിനെ വിളിച്ചോ എന്നൊക്കെ മേരി ടീച്ചർ ചോദിച്ച കാര്യങ്ങളും നമ്മുടെ സരസ്വതി ടീച്ചർ ഇങ്ങനെ ആലോചിക്കുക. അതെല്ലാം ആലോചിച്ചിട്ട് കട്ടിലേക്ക് കയറി കിടന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി ഇങ്ങനെ കിടക്കുന്നു എന്തെന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ആണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പം വരുംവരാഴികളൊക്കെ കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.